കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിയഞ്ചിന് മാനവീയം ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്ത്യകാല പരിചരണം ലഭിച്ച പരേതരായ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് രോഗികളുടെ വീടുകളിൽ മുന്നൂറ് വാഹനങ്ങളിൽ ആയിരം സന്നദ്ധ സേവന പ്രവർത്തകരാണ് ഏകദിന ഗൃഹസന്ദർശനം നടത്തുന്നത്. ചാലിശ്ശേരി മുലയംപറമ്പത്ത് ക്ഷേത്ര മൈതാനിയിൽ രാവിലെ ഒൻപത് മണിക്ക് ഫ്ളാഗ് ഓഫ് നടക്കും. തുടർന്ന് തൃത്താല ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ രോഗികളുടെ വീടുകളിൽ വളണ്ടിയർമാർ സന്ദർശനം നടത്തും. രോഗികൾക്ക് ലഭ്യമായ പരിചരണത്തെക്കുറിച്ച് വിലയിരുത്തുകയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചോദിച്ചറിയുക എന്നതുമാണ് മാനവീയം ലക്ഷ്യം വെക്കുന്നത്.
ഈ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് ദിവംഗതരായ രോഗികളുടെ വീടുകളിൽ അവരെ ആശ്രയിച്ചവരിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ അംഗങ്ങളെ ഒരു ഏകദിന ഗൃഹസന്ദർശന പരിപാടി ഒരുക്കി ജനുവരി ഇരുപത്തിയഞ്ചിന് ചാലശ്ശേരി മുലയമ്പറമ്പത്ത് ക്ഷേത്രത്തിൽ നിന്ന് കാലത്ത് ഒൻപത് മണിക്ക് മുന്നൂറോളം വാഹനങ്ങളിലെ ആയിരത്തിലധികം സന്നദ്ധ സേവകരും ആ, പരിശീലനം സിദ്ധിച്ച നഴ്സുമാരും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിലും ആ, ആ, സംരക്ഷണത്തിലും അത് എല്ലാവരെയും ചെന്ന് ആ വീട്ട് വീടുകൾ സന്ദർശിച്ച് നേരിട്ട് നമ്മൾ നടത്തിയ സേവനത്തിലെ പോരായ്മകളും കുറവുകളും കണ്ടെത്തി അവയെ ക്രോഡീകരിച്ച് ഇനി വരുന്ന സേവനങ്ങൾ മികവുറ്റതാക്കാനുള്ള ഒരു ശ്രമമാണ് മാനവീയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ജനുവരി ഇരുപത്തഞ്ചിന് ചാലശ്ശേരി മുലയമ്പറമ്പത്ത് ക്ഷേത്രത്തിൽ നിന്ന് കാലത്ത് ഒൻപത് മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നത്.
നിലവിൽ രാത്രി പത്ത് മണിവരെ നടക്കുന്ന ഹോം കെയർ പരിചരണം ഫെബ്രുവരി മാസം മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കുന്നതിന് മുന്നോടിയാണ് ഗൃഹസന്ദർശന പരിപാടി നടത്തുന്നത്. പ്രതീക്ഷ രക്ഷാധികാരി ഡോക്ടർ വി സേതുമാധവൻ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പി ആർ വിജയരാഘവൻ, പ്രദീപ് ചെറുവാശ്ശേരി, എസ് സുജിത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Thrithala.